നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ജലജീവൻ പദ്ധതി പ്രകാരം പൈപ്പ് ലൈൻ കുഴിച്ച കുഴി വെട്ടിപ്പൊളിച്ച് ഇതിലൂടെ 12ഓളം വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ദ്രവമാലിന്യം തോട്ടിലേക്കൊഴുക്കാൻ അനധികൃതമായി പൈപ്പ് ഘടിപ്പിച്ച വീട്ടുടമകൾക്കും സ്ഥാപന ഉടമകൾക്കുമെതിരെ കാട്ടാക്കട പഞ്ചായത്ത് നടപടി സ്വീകരിച്ചു. നെയ്യാറിൽ ജലം എത്തുന്ന കുളത്തുമ്മൽ തോട്ടിലേക്ക് ഒഴുക്കാനുള്ള ശ്രമമാണ് പരാതിയെ തുടർന്ന് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. കാട്ടാക്കട തിരുവനന്തപുരം റോഡിൽ ബിവറേജസ് മുന്നിലാണ് അനധികൃത നിർമ്മാണം നടത്തിയത്. ജലജീവൻ പൈപ്പ് ലൈനിനു വേണ്ടി നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന കരാറുകാരുമായി ഒത്തുചേർന്നാണ് ഇത്തരത്തിൽ അനധികൃതമായി നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്നാണ് കണ്ടെത്തൽ. പഞ്ചായത്ത് സൂപ്രണ്ട് നടത്തിയ പരിശോധന ആറ് വീട്ടുകാർക്കെതിരെ പിഴ ഉൾപ്പെടെ നടപടി സ്വീകരിക്കുകയും മണ്ണിട്ട് മൂടിയ കെട്ടിട ഉടമകൾക്കെതിരെ മണ്ണുമാറ്റി അനധികൃത നിർമ്മാണം പൊളിക്കാൻ നിർദ്ദേശം നൽകി. ഇവർക്കെതിരെയും വരും ദിവസങ്ങളിൽ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
വാട്ടർ അതോറിറ്റിയുടെ ഒരു വർക്ക് നടക്കുന്ന സമയത്ത് അവിടെ കൂടെ സെപ്റ്റിക് ലൈനുകൾ പോകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അത് സെക്രട്ടറി അത് അറിഞ്ഞു. അതിനെക്കുറിച്ച് എന്താണ് അതിന്റെ അന്വേഷണം എന്തായി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സത്യമുണ്ടോ, അതിനെന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടോ, എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഈ ഒരു വിഷയം എൻ്റെ ശ്രദ്ധയിൽ വരുന്നത് തനിമ ന്യൂസിലൂടെയാണ്. അപ്പോൾ അന്ന് ഞാൻ വേറെ ഒരു മീറ്റിങ്ങിലായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പഞ്ചായത്തിലെ സൂപ്രണ്ടിനെയും നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറെയും ഞാൻ സ്ഥലത്തേക്ക് അയച്ചു. അവിടെ വിശദമായിട്ടുള്ള പരിശോധന നടത്തി. അവിടെ ഈ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് ഇത് വരുന്നത് ഈ നമ്മുടെ കാട്ടാക്കട തിരുവനന്തപുരം റോഡിൽ ആ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് റോഡിലാണ് ഈ ഒരു വിഷയം. അവിടെ ജലജീവൻ മിഷന്റെ വാട്ടർ ലൈൻ അതിൻ്റെ ഭാഗമായിട്ട് ട്രെഞ്ചിങ് അവർ നടത്തിയിരുന്നു. ആ ട്രെഞ്ചിങ് നടത്തിയിട്ട് ആ കരാറുകാരെ സ്വാധീനിച്ച്, ട്രെഞ്ചിങ് നടത്തിയവരെ സ്വാധീനിച്ച് അവിടെയുള്ള ഏകദേശം 12ഓളം വീടുകളിൽ നിന്നുള്ള മാലിന്യം, ദ്രവമാലിന്യം, അത് ചിലപ്പോൾ സെപ്റ്റിക് മാലിന്യം വരെ അതിനകത്തുണ്ടാവാം, അവർ വലിയ ഒരു പൈപ്പ് സ്ഥാപിച്ച് ഈ വീടുകളിൽ നിന്നെല്ലാം ഈ വലിയ പൈപ്പിൽ വീടുകളിൽ നിന്ന് വരുന്ന ഔട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്ത് ഇത് റോഡ് സൈഡിൽ, ആ മെയിൻ റോഡിൻ്റെ കാട്ടാക്കട തിരുവനന്തപുരം റോഡിൻ്റെ സൈഡിലുള്ള PWD ഓടയിൽ കൊണ്ട് കണക്ട് ചെയ്യുകയും ആ ഓടയിൽ നിന്ന് ആ വെള്ളം കുളത്തുമ്മൽ തോടിലേക്ക്, അവിടെ നിന്ന് ഒഴുകി തൊട്ട് താഴെ കൂടെ ഒഴുകുന്ന കുളത്തുമ്മൽ തോടിലേക്ക് അത് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. വളരെ ദയനീയമായിട്ടുള്ള സാഹചര്യമാണ് കണ്ടത്. ഞാൻ ഉടനെ തന്നെ ഇത് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള 12 വീട്ടുകാർക്കും നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിൽ നമ്മുടെ പഞ്ചായത്തി രാജ് സംവിധാനത്തിൽ വളരെ സമഗ്രമായ ഭേദഗതി, ആ പഞ്ചായത്തി രാജ് ആക്ടിൻ്റെ വകുപ്പ് 219-ല് സമഗ്രമായിട്ടുള്ള ഭേദഗതിയാണ് വന്നിട്ടുള്ളത്. സെക്രട്ടറിയെ സംബന്ധിച്ച് സെക്രട്ടറിക്ക് പിന്നെ ആക്ട് നൽകിയിട്ടുള്ള അധികാരം അനുസരിച്ച് 10,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ ഇത്തരത്തിലുള്ള ജലം മലിനമാക്കുന്നതുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഫൈൻ ചെയ്യാനും അവരെ പ്രോസിക്യൂഷന് വിധേയമാക്കാനും ഉള്ള അധികാരമുണ്ട്. പ്രോസിക്യൂഷൻ നമുക്ക് കോടതിയിലേക്ക് അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ഇത് കാണിച്ചുകൊണ്ട് ഇവർക്ക് നോട്ടീസ് ഇപ്പോൾ ഓൾറെഡി ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. ആ നോട്ടീസിന് ഒന്ന് രണ്ട് പേര് മറുപടി സമർപ്പിച്ചിട്ടുണ്ട്. ഞാൻ കാട്ടാക്കട ഈ ജലജീവൻ മിഷന്റെ, വാട്ടർ അതോറിറ്റിയാണ് ജലജീവൻ മിഷന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ കാട്ടാക്കട വാട്ടർ അതോറിറ്റിയിൽ ജലജീവൻ മിഷന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഞാൻ വിളിച്ച് അവർക്ക് കത്തും അയച്ചിട്ടുണ്ട്. ഇത് അടിയന്തരമായിട്ട് മണ്ണിട്ട് മൂടിയ ആ ഒരു ട്രെഞ്ച്, അത് ആ മണ്ണ് മാറ്റി ഈ ഓട, ഈ പറഞ്ഞ പൈപ്പ്, മലിനജല പൈപ്പ് എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നു എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നതിലേക്ക് വേണ്ടി. എന്നാൽ മാത്രമേ ഏതെല്ലാം വീടുകളിൽ നിന്ന്, ഇപ്പൊ പലരും പറയുന്നത് ഞങ്ങൾ ആരും കണക്ട് ചെയ്തിട്ടില്ല, കണക്ട് ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷേ അവിടെ 12ഓളം വീടുകളിൽ നിന്നുള്ള മാലിന്യം അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അന്ന് തനിമ ന്യൂസിൽ വന്ന വാർത്തയിൽ വളരെ വ്യക്തമാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞു. ആ മണ്ണ് ഞങ്ങൾ ഇപ്പോൾ ഇതിന്റെ ഒരു പിന്നെ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലാണ്. ആ മണ്ണ് നീക്കം ചെയ്യുന്നതിന് 2 ദിവസത്തിനകം എഇയോട് ആവശ്യപ്പെടും. അപ്പൊ എഇ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആവശ്യപ്പെട്ടാൽ ഉടൻ തന്നെ മണ്ണ് നീക്കം ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മണ്ണ് നീക്കി കിട്ടിയാൽ ഉടൻ തന്നെ നമ്മളിത് ഏതൊക്കെ വീടുകളാണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് എന്ന് ഐഡന്റിഫൈ ചെയ്യും. ഐഡന്റിഫൈ ചെയ്ത ശേഷം ഞങ്ങൾ സ്പോട്ട് ഫൈൻ അവിടെ വെച്ച് തന്നെ നമ്മൾ സ്പോട്ട് ഫൈൻ നിശ്ചയിച്ച് അവർക്ക് സ്പോട്ട് ഫൈൻ കൊടുക്കും. ഇവരെ പ്രോസിക്യൂഷന് വിധേയമാക്കേണ്ട കേസുകളിൽ പ്രോസിക്യൂഷൻ നടപടികളും നമ്മൾ ആരംഭിക്കാൻ തന്നെയാണ് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഞാൻ കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ വിഷയം അവതരിപ്പിച്ചു. കമ്മിറ്റിയും അതിന് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ കുളത്തുമ്മൽ തോടിലേക്ക് വരുന്ന ഈ വെള്ളം, ഈ തോട് പിന്നെ പലതരത്തിൽ ആൾക്കാർ കുളിക്കാനും അതേപോലെ തന്നെ സമീപത്ത് മറ്റ് പല ആവശ്യങ്ങൾക്കും ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഇത് നേരെ ഒഴുകിയെത്തുന്നത് നെയ്യാർ പുഴയിലേക്കാണ്, നെയ്യാറിലേക്കാണ്. അപ്പം ഈ മൊത്തത്തിൽ ഈ ജലം മലിനമാകുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഏതാനും വീട്ടുകാർ കാണിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി പഞ്ചായത്ത് ഈ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇതിന് നിയമവ്യവസ്ഥകളെല്ലാം തന്നെ ഉണ്ട്. ഇത് പിന്നെ പോലീസിനോട് പ്രോസിക്യൂഷൻ നടപടികൾ വന്നു കഴിഞ്ഞാൽ FIR ഇടുന്നത് സംബന്ധിച്ച് നമുക്ക് പോലീസിനോട് ആവശ്യപ്പെടാം. നമ്മുടെ പഞ്ചായത്തി രാജ് ആക്ടിൽ ഈ 2024-ൽ വന്ന ഭേദഗതി പ്രകാരം വളരെ വിപുലമായിട്ടുള്ള അധികാരങ്ങളാണ് തദ്ദേശ സർക്കാരുകൾക്ക്, പഞ്ചായത്തുകൾക്കും അതേപോലെ തന്നെ പോലീസിനും ഒക്കെ ആക്ട് നൽകിയിട്ടുള്ളത്. കർശനമായിട്ടുള്ള നിയമ നടപടി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.